അവർ ജനക്കൂട്ടത്തെ വിട്ട് അവൻ ഇരുന്ന വഞ്ചിയിൽ തന്നെ അവനെ അക്കരയ്ക്ക് കൊണ്ടുപോയി. വേറെ വള്ളങ്ങളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു വലിയ കൊടുങ്കാറ്റുണ്ടായി. തിരമാലകൾ വഞ്ചിയിലേക്ക് ആഞ്ഞടിച്ചു കയറി. വഞ്ചിയിൽ വെള്ളം നിറഞ്ഞുകൊണ്ടിരുന്നു. ഈശോ അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവനെ വിളിച്ചുണർത്തി പറഞ്ഞു, ഗുരു, ഞങ്ങൾ നശിക്കുവാൻ പോകുന്നു, നീ അത് ഗൗനിക്കുന്നില്ലേ? അവൻ ഉണർന്ന് കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞു, അടങ്ങുക, ശാന്തമാവുക. കാറ്റു ശമിച്ചു, പ്രശാന്തതയുണ്ടായി. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഭയപ്പെടുന്നതെന്തിന്? നിങ്ങൾക്ക് വിശ്വാസമില്ലേ? ഇന്ന് ഈശോ മിശിഹ നമ്മളോടും ചോദിക്കുന്നത് ഇതൊക്കെ തന്നെയല്ലേ? ഒരുപാട് അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടതിന് ശേഷമാണ് ശ്ലീഹന്മാര് വഞ്ചിയിൽ കയറി മറുകരയിലേക്ക് പോയത്. നമ്മുടെ ജീവിത മേഖലയിലും ദൈനംദിനം നിരവധി അത്ഭുതങ്ങളും അടയാളങ്ങളുമൊക്കെ നാം അനുഭവിച്ചിട്ടും വീണ്ടും ചെറിയ നൈമിഷികമായ കുറവുകളുണ്ടാകുമ്പോൾ, സങ്കടങ്ങൾ, കണ്ണുനീരുണ്ടാകുമ്പോഴൊക്കെ ക്രിസ്തുവിനെ ഉപേക്ഷിച്ച് പരാതിയുടെയും പരിഭവത്തിൻ്റെയും തലങ്ങളിലേക്ക് നാം ഒക്കെ മാറിപ്പോകാറില്ലേ? ഇന്ന് സുവിശേഷത്തിൽ ഈശോ കാറ്റിനെയും കടലിനെയും ഒക്കെ ശാസിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ കൊടുങ്കാറ്റായിട്ട് ഒരുപാട് നൈമിഷിക ദുഃഖങ്ങൾ കടന്നു വരുമ്പോൾ അവയെ ശാസിക്കുവാൻ, അവയെ നിയന്ത്രിക്കുവാൻ, നിന്റെ വഞ്ചിയിൽ അമരത്തിരിക്കുവാൻ ക്രിസ്തു ഉണ്ടോ എന്ന് ധ്യാനിക്കുന്നത് നല്ലതായിരിക്കും. ഇവിടെ ക്രിസ്തു ഉണ്ടായിട്ടും ശ്ലീഹന്മാർ പരിഭവിക്കുന്നുണ്ട്, ഭയപ്പെടുന്നുണ്ട്. നമ്മുടെ ജീവിതയാത്രയിൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത നൗകയിൽ അമരക്കാരനായിട്ട് ക്രിസ്തു ഇരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ധ്യാനിക്കാം. ഇത് പരിശുദ്ധ കുർബാനയിലൂടെ നമ്മിലേക്ക് ഈശോ എഴുന്നള്ളി വരുന്നുണ്ട്. ധ്യാനിക്കേണ്ട ഒരു വിഷയമാണിത് കേട്ടോ. ഒരു ചെറിയ കാറ്റ് വന്നാൽ പറന്നു പോകാൻ മാത്രമുള്ള ഒരു ഗോതമ്പപ്പത്തിലാണ് കൊടുങ്കാറ്റിനെ പോലും നിയന്ത്രിക്കുവാൻ, ശാസിക്കുവാൻ, ശാന്തമാക്കുവാൻ ശക്തിയുള്ളവൻ വസിക്കുന്നതെന്ന തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവുക. ഒന്നിനെയും ഭയപ്പെടേണ്ട. ക്രിസ്തു സാന്നിധ്യം കൂടെയുള്ളപ്പോൾ ജീവിതത്തിലെ എല്ലാ സമസ്യകളെയും നിനക്ക് അനുഗ്രഹത്തിൻ്റെ തലത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ദൈവസന്നിധിയിൽ ശരണപ്പെടാൻ വീണ്ടും ഒരവസരം. നമ്മുടെ പ്രതീക്ഷകളെയും നമ്മുടെ ധാരണകളെയും ഒക്കെ മാറ്റിക്കൊണ്ടാണ് വീണ്ടും. ഒരുപാട് പേർക്ക് പരാതിയുണ്ടായിരുന്നു, ഒരുപാട് പേർക്ക് ഒരുപാട് വ്യാഖ്യാനങ്ങൾ പറയാനുണ്ടാവും.
ഇന്ന് ക്രിസ്തു നിന്നോട് ചോദിക്കുന്നു, നിനക്ക് ദൈവസന്നിധിയിൽ ശരണപ്പെടാൻ സാധിക്കുന്നുണ്ടോ? എല്ലാ പ്രതീക്ഷകളും തകിടം മറിയുമ്പോഴല്ല ദൈവത്തെങ്കിലേക്ക് ഓടേണ്ടത്. നീ ഇപ്പോൾ ഇന്ന് ദൈവത്തെങ്കിലേക്ക് ഓടുക. നിന്റെ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകളെയും ആകുലതകളെയുമൊക്കെ ക്രിസ്തുവിൽ സമർപ്പിച്ചുകൊണ്ട് ലോകമെമ്പാടുമുള്ള ഈ വലിയ സങ്കടത്തെ വിശുദ്ധമാക്കുവാൻ ദൈവമേ നീ ഇടപെടണമേ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയുടെ സാന്നിധ്യം എല്ലായിടത്തും ഉണ്ടാവട്ടെ. നമ്മുടെ മനസ്സും മനോഭാവങ്ങളുമൊക്കെ ഇന്ന് കലുഷിതമാണ്. കൊടുങ്കാറ്റാഞ്ഞടിക്കുന്നത് പോലെ ദുഃഖത്തിൻ്റെ ഒരുപാട് കിരണങ്ങൾ നമ്മിലേക്ക് ആഞ്ഞടിക്കുന്നുണ്ട്, അലയടിക്കുന്നുണ്ട്. ഒക്കെ ശാന്തമാക്കുവാൻ ഉത്ഥാനം ചെയ്ത ഈശോ മിശിഹായുടെ ചാരെ നമുക്ക് മണയാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.